നമ്മളെല്ലാവരും ചേർന്നാൽ മാത്രമേ ശരിയായ മാറ്റം നാട്ടിൽ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ആ ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് ഉണ്ടാക്കാൻ കഴിഞ്ഞു, നമ്മുടെ തെറ്റായ നെഗറ്റീവ് പ്രിസംഷൻ മാറ്റാൻ കഴിഞ്ഞു. അതാണ് കേരളത്തിൻ്റെ നേട്ടമായി നമ്മളെല്ലാവരും കാണേണ്ടത്.
മിനിസ്റ്റർ, നമുക്കിതിനു മുമ്പുള്ളൊരു പരിചയം ജിമ്മും എമർജിംഗ് കേരളയും ഒക്കെയാണ്. ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ കാലത്ത് കണ്ടപോലെ മുഴുവൻ സർക്കാരും ഇവിടെയുണ്ട്, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ മുഴുവനുണ്ട്. അപ്പോൾ ഈ വരുന്ന ഓഫറുകളൊക്കെ നമ്മൾക്ക് നാളെ തന്നെ പ്രോസസ്സ് ചെയ്യാൻ കഴിയുമോ? തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ? ആ പാർട്ട് എങ്ങനെയാണ്?
അതിലിപ്പോൾ വന്നിട്ട് മുഖ്യമന്ത്രി ഇന്നലെ തന്നെ എത്തി. അദ്ദേഹം ഇത് തീരുന്നത് വരെ ഇവിടെ തന്നെയുണ്ട്. മറ്റു മന്ത്രിമാരും ഏതെങ്കിലും ദിവസങ്ങളിൽ ഏതെങ്കിലും സമയത്തായിട്ട് ഇവിടെ തന്നെ ഉണ്ടാകും. ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ നടത്തിയ ചർച്ചകളുടെയും സണ്ണി കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്നലെ എൽ എസ് ടി മിനിസ്റ്റർ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാ വകുപ്പ്, റവന്യൂ വകുപ്പ് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ ഈ യാത്രയുടെ ഭാഗമായി എടുക്കുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ചേർന്നിട്ടാണ്. ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറി രണ്ട് ദിവസം ഉണ്ടാവും, ഫിനാൻസ് സെക്രട്ടറി എത്തിക്കഴിഞ്ഞു, എല്ലാ പ്രധാനപ്പെട്ട സെക്രട്ടറിമാരൂടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചില ജില്ലാ ജില്ലാ കളക്ടർമാരെ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ ജില്ലയിലെയും സാധ്യതകൾക്ക് അനുസരിച്ചായിരിക്കും അവരുടെ പങ്കാളിത്തം. പിന്നെ മറ്റ് ഉദ്യോഗസ്ഥന്മാരും വ്യവസായ വകുപ്പിൻ്റെ ജനറൽ മാനേജർമാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത്തരം കാര്യം തീരുമാനമെടുക്കാൻ കഴിയും. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞാൽ അദ്ദേഹം ഡെലിഗേഷൻ, ഒഫീഷ്യൽ ഡെലിഗേഷൻ പ്രത്യേകം കാണും. പിന്നെ ഇൻവെസ്റ്റേഴ്സിൻ്റെ വൺ ടു വൺ മീറ്റിങ്ങുകളുണ്ട്. ഞാനും പ്രത്യേകം പ്രത്യേകം ആവശ്യപ്പെടുന്നവരായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. സ്കിൽ ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററുമായിട്ട് ഇന്ന് സി എം പ്രത്യേകം കാണുന്നുണ്ട്. നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറ്റിൽ നല്ല പിന്തുണ ഇന്നലെ തന്നെ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയുന്നതും വരുന്നവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. ഗവൺമെൻറ് ആസ് എ ഹോൾ ഇവിടെയുണ്ട്, പ്രതിപക്ഷമുണ്ട്, നിങ്ങളെല്ലാവരും ഇതിൽ പോസിറ്റീവായ കാര്യങ്ങൾ നിൽക്കുന്നു. അപ്പോൾ വരുന്ന സംരംഭകർക്ക് നല്ല ആത്മവിശ്വാസമുണ്ടാകും.
എന്തായാലും ഇവിടെ വരുന്ന നമ്മുടെ ധാരണാപത്രങ്ങളെല്ലാം യഥാർത്ഥ നിക്ഷേപങ്ങളാക്കി മാറ്റാൻ നമുക്ക് കഴിയും.
കാരണം നമ്മളെല്ലാവരും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടല്ലേ പോകുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഈ ഇതിൻ്റെ പ്രത്യേകത, ഇതൊരു ഒറ്റയ്ക്ക് പെട്ടെന്നൊരു ഇവൻറ്റ് നടത്തുന്നതല്ല. എല്ലാ തയ്യാറെടുപ്പുകളോടെ നന്നായൊരു ഇവൻ്റ് നടത്താൻ പറ്റും. പക്ഷെ നമ്മളിതിന് മുന്നോടിയായി കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള ഓരോ പരിപാടിയിലും മാപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് വരുന്നത്. അപ്പോൾ വരുന്ന ഇ ഒ ഇ നമ്മൾ തിരിക്കും. അതിനുശേഷം ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറയാം. ഉടൻ നടപ്പിലാക്കാൻ കഴിയാവുന്നതുണ്ടാവും, ചിലത് കുറച്ച് സമയം വേണ്ടി വരുന്നതുണ്ടാകും, അതിന് പ്രത്യേക ടീം എങ്ങനെ പ്രവർത്തിക്കും. അത് എനിക്ക് തോന്നുന്നു സമ്മിറ്റ് കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങൾ വിശദമായി തന്നെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ കഴിയും. ചില ഇൻവെസ്റ്റേഴ്സ് ആകുമ്പോൾ നമ്മൾ സൂക്ഷിപ്പിച്ചായിരിക്കും കൈകാര്യം ചെയ്യുക. കാരണം വേറൊന്നുമല്ല, എല്ലാ സ്റ്റേറ്റും ഇതറിയുമ്പോൾ തൊട്ട് പുറകെ എത്തുമല്ലോ. അപ്പോൾ അതെല്ലാം വച്ചിട്ട് നമ്മുടെ നാട്ടിലേക്ക് തന്നെ ഇൻവെസ്റ്റേഴ്സിനെ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്ന രൂപത്തിലായിരിക്കും നമ്മൾ ക്രമീകരിക്കുക.
ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖലകൾ ഏതായിട്ടാണ് ഇത്രയും കാലത്തൊരു അനുഭവത്തിൽ തോന്നുന്നത് ഇൻവെസ്റ്റേഴ്സിന്റെ പാർട്ട്?
അതിലിപ്പോൾ ഒരു മന്ത്രിയുടെയോ ഒരു ഗവൺമെൻറ്റിൻ്റെയോ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല നമ്മൾ സാധ്യതകൾ നിർണ്ണയിച്ചിട്ടുള്ളത്. നമ്മൾ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടർ നിശ്ചയിച്ചത് ഒരു കരട് ആദ്യം സംരംഭകരെ കണ്ടു, അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കരട് പോളിസി നമ്മൾ രൂപം കൊടുത്തു. ആ പോളിസി നമ്മൾ സെക്ടർ വൈസായി ഏഴ് സെക്ടർ വൈസായിട്ട് ആ പോളിസിയിൽ ആ ഭാഗങ്ങൾ അവരുമായി ചർച്ച ചെയ്തു, അവരിൽ നിന്ന് ഇൻപുട്ട് എടുത്തു. അതിനുശേഷം ആ ഡ്രാഫ്റ്റ് പബ്ലിക് ഡൊമൈനിലിട്ടു, ജനങ്ങളുടെ അഭിപ്രായം തേടി. അങ്ങനെയാണ് നമ്മൾ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടേഴ്സ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ആ സെക്ടേഴ്സിനെ കുറിച്ച്
അതിൽ പ്രധാനപ്പെട്ട നമുക്ക് കേരളത്തിൻ്റെ പ്രധാന വലിയ ഇപ്പോൾ പൊല്യൂഷനൊക്കെ ഉണ്ടാക്കാവുന്ന, വലിയ സ്ഥലം ആവശ്യമാകുന്ന, കുറച്ച് തൊഴിൽ സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കാൻ ഇടയില്ലാത്ത വ്യവസായങ്ങൾ നമുക്ക് അനുയോജ്യമല്ല. നമുക്ക് വരേണ്ടത് ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല ശമ്പളം കിട്ടുന്ന ജോലി വേണം. അത് പ്രധാനമായിട്ടും ഇപ്പോൾ knowledge based industries, medical device industries, obviously tourism, പിന്നെ ഐ ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് G C C, global capability centre, global technology centre, അതോടൊപ്പം തന്നെ മാരിടൈം പ്രധാനപ്പെട്ടതാണ്. ലോജിസ്റ്റിക് ഇപ്പോൾ നല്ല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ, മാരിടൈം ലോജിസ്റ്റിക്കും കൂടാതെയുള്ള മറ്റ് പ്രവർത്തനങ്ങൾ, അതിന് നല്ല സാധ്യതയുണ്ട്. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് അതിന് നല്ല സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിഴിഞ്ഞം ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി. അപ്പോൾ ഇങ്ങനെ പ്രയോറിറ്റി ഏരിയകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മുടെ ആളുകൾക്ക് തന്നെ ജോലി ലഭിക്കാൻ കഴിയണം. അത് നിരവധി ഇൻഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റും കിട്ടും. നമ്മൾ അതോടൊപ്പം തന്നെ ഞങ്ങൾ മിഷൻ തൗസൻഡ് ഉണ്ട്. ആയിരം ചെറിയ സംരംഭങ്ങളെ നൂറ് കോടി ടേൺ ഓവറുള്ളതാക്കി മാറ്റുക. അപ്പോൾ ഒരു ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷൻ, ഉൾക്കൊള്ളുന്ന വ്യവസായവൽക്കരണം, അതാണ് കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്.
ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രപ്പോസൽ, പ്രോജക്ട് പ്രപ്പോസൽ ആരുടെ ഭാഗത്തു നിന്നാണ്?
അല്ല, അതെല്ലാം നമ്മൾ അതെല്ലാം നമ്മൾ നാളെ കഴിഞ്ഞിട്ട് നാളെ വൈകുന്നേരം നിങ്ങളോട് പറയാമെന്നാണ് കാണുന്നത്.
മൾട്ടിനാഷണൽ കമ്പനി മൾട്ടിനാഷണൽ കമ്പനികൾ.
ഞാൻ നേരത്തെ പറഞ്ഞു, വൈകി വന്നോണ്ടാ. ഇരുപത്താറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിൽ അഞ്ച് കൺട്രീസ് പാർട്ട്ണർ കൺട്രീസാണ്, പ്ലസ് രണ്ട് മിനിസ്റ്റർ ലെവൽ ഡെലിഗേഷൻ ഉണ്ട്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്ര സംഘങ്ങൾ ഇത്രയും നമുക്ക് ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും. മറ്റ് എത്ര സ്റ്റേറ്റുകളിലും ഏകദേശം ഇതൊക്കെ വന്നിട്ടുണ്ടോ എനിക്കറിയില്ല. എങ്കിലും നമ്മളെ സംബന്ധിച്ചൊരു ചരിത്ര സന്ദർഭമായിട്ടിത് മാറിയിട്ടുണ്ട്. ഏതാ അല്ല, ആ ഡിസ്കഷൻ അവർക്ക് പിന്നെ അവരുടേതായ രീതിയുണ്ട്. അത് കുറച്ച് സമയമെടുക്കുന്നൊരു പ്രോസസ്സാണ്. നമ്മളിപ്പോൾ ടി സി എസ് തന്നെ ഇവിടെ മുപ്പത്തേഴ് ഏക്കർ കൊടുത്തു, അതിൻ്റെ ബോർഡ് അംഗീകരിച്ച് പ്ലാൻ അംഗീകരിച്ച് അവരുടെ ഒരു അതുണ്ട്. അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്യുക. എന്നാലും അവരിങ്ങോട്ട് വെച്ച പ്രപ്പോസലാണ് കേരളത്തിലൊരു ഏറ്റവും വലിയ, അപ്പോൾ മുംബൈയിലുള്ളതുപോലെ തന്നെ ഒരു കൺവെൻഷൻ സെൻറ്റർ വരുമ്പോൾ അത് ഉചിതമായിരിക്കുമെന്ന് അവർ തന്നെ ഇങ്ങോട്ട് വെച്ച പ്രപ്പോസലാണ്. ഞങ്ങൾ ഇന്നലെയും അവരുടെ ചെയർമാൻ്റെ ടീമുമായി സംസാരിച്ചിരുന്നു, ഞാൻ തന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു സ്ട്രക്ചേർഡായിട്ടുള്ളൊരു പ്രപ്പോസൽ ഇവിടെ വയ്ക്കാൻ വഴിയില്ല. എങ്കിലും അത് ഇത് നമ്മളൊരു അവസാനമല്ല, ഇതൊരു ഘട്ടമായിട്ട് നമ്മൾ കണ്ടാൽ മതി.
Okay, thank you.
Okay, thank you.